நேத்தாய்க்கு சொந்தமா இல்லை தந்தைக்கு சொந்தமா, நேத்தாய்க்கு சொந்தமா இல்லை தந்தைக்கு சொந்தமா.
ഞങ്ങൾ പോന്നേ? എന്തിനാ പോന്നേ? ആ, നിങ്ങൾക്ക് പഠിക്കാനുണ്ടോ ഗോത്ര വിഭാഗങ്ങളെ പറ്റിയിട്ട്?
చలి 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 రే, చలి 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 రే, చలి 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 రే, చలి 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 రే. నా ఊరుకు సొంతమా ఇల్లే కాడుకు సొంతమా, నా ఊరుకు సొంతమా ఇల్లే కాడుకు సొంతమా. చొల్లు చల్లు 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 రే, చల్లు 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 రే.
ആറാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിന്റെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഗോത്രവിഭാഗങ്ങളെ അടുത്തറിയാൻ വേണ്ടിയുള്ള യാത്രയാണ് പശുക്കടവ് കാട്ടുനായ്ക്ക വിഭാഗങ്ങളുടെ ഊരിലേക്ക് ഞങ്ങൾ സന്ദർശിച്ചത്.
చలి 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 రే, చలి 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 రే.
മുപ്പത്തഞ്ച് വർഷങ്ങളായി ഇവർ കാട്ടുപ്രദേശങ്ങളിൽ നിന്ന് പശുക്കടവ് പോലെയുള്ള ഗ്രാമപ്രദേശങ്ങളിലേക്ക് താമസം മാറിയിട്ട്.
నా భూమికి సొంత.
പണ്ട് കാലങ്ങളിൽ കാടിനെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ഇവർ ഇപ്പോൾ കൂലിപ്പണിക്കും തൊഴിലുറപ്പ് പോലെയുള്ള ജോലികൾക്കൊക്കെ പോയാണ് ജീവിക്കുന്നത്.
നമ്മളെ ഈ ഗോത്രവിഭാഗങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണ് നമ്മൾ ഇന്ന് ഏറ്റെടുത്ത് നടത്തുന്നത്. ഈ പരിപാടിക്ക് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കുട്ടികൾ, മറ്റ് പ്രിയപ്പെട്ടവരെ, നിങ്ങളിങ്ങനെ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ സന്തോഷമുണ്ട്. കാരണം എല്ലാ മറ്റ് സംഘടനകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പേ വേറെ സ്കൂളിൽ നിന്നും ഡ്രസ്സൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും ഫ്രൂട്ട്സൊക്കെ ആയി ഇവിടെ വന്നിട്ടുണ്ട് ഇവരെ കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളെ ഏറ്റവും നാളെ നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ താരങ്ങളായി മാറേണ്ട കുഞ്ഞുമക്കളാണ്. പതിനെട്ടോളം വിദ്യാർത്ഥികൾ ഇവിടുന്ന് സ്കൂളിൽ പോകുന്നുണ്ട്. കുറച്ച് പേര് അംഗൻവാടി പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ അമ്മമാരും അമ്മമ്മമാരും ഒക്കെയാണ്. പക്ഷേ ഇവരെന്ന് പറയുന്നത് ഇവർക്ക് മറ്റുള്ളവരെക്കാളും നല്ല കല, ഏറ്റവും നല്ല കല, എല്ലാ വാസനയുമുള്ള ആൾക്കാരാണ് നമ്മുടെ ഈ കുടിൽപ്പാറ കോളനിയിലുള്ളത്.
നിങ്ങളുടെ ഗോത്രത്തിന്റെ പേരെന്താ?
കാട്ടുനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു ഗോത്ര വിഭാഗമാണ് നമ്മളെ പശുക്കടവ് ഏരിയയിൽ താമസിക്കുന്നത്. അത് നമ്മൾ എന്താക്കണോ, കൂടുതൽ ഇവരെ കുറിച്ച് അറിഞ്ഞിട്ട് അത് നമുക്കൊരു കുറിപ്പാക്കിയിട്ട് എഴുതണം.
ആചാര അനുഷ്ഠാനങ്ങളെ പറ്റി ഒന്ന്
ഉത്സവം നടത്തുന്നു.
കുംഭമാസത്തിൽ.
ആ.
എല്ലാ വർഷവും ഉത്സവം ഉണ്ടാവും. ആ സമയമാകുമ്പോൾ ഉത്സവം ഉണ്ടാവും.
കോൽക്കളിയായിട്ട് കോൽക്കളി ആദ്യം തുടങ്ങും.
കോൽക്കളി ആദ്യം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ചെണ്ടയൊക്കെ എടുക്കും. ചെണ്ട എടുക്കും.
ആ.
ആ, തെയ്യം ഉണ്ടാവും.
തെയ്യം.
പിന്നെ കൈകൊട്ടി കളി ഉണ്ടാവും.
ആ.
അത് പെണ്ണുങ്ങളല്ലേ.
പിന്നെ ചെണ്ടക്കാർ
ചെണ്ടക്കാർ കൂടെ കളിക്കാൻ ആളുണ്ടാവും. അങ്ങനെയൊക്കെ.
അത് എത്ര എത്ര ദിവസം നീണ്ടു നിൽക്കുന്നതായിരിക്കും?
അത് മൂന്ന് ദിവസം.
മൂന്ന് ദിവസം. അപ്പൊ ആദ്യത്തെ ദിവസം കോൽക്കളി തുടങ്ങി, രണ്ടാമത്തെ ദിവസം ചെണ്ട, മൂന്നാമത്തെ ദിവസം ആ രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസത്തിലേക്ക് വരുമ്പോൾ
ആദ്യത്തെ ദിവസം കോൽക്കളി, കൈകൊട്ടി കളി ഇതെല്ലാം ഉണ്ടാവും. മൂന്നാം ദിവസം ആകുമ്പോൾ അത് തീർപ്പാകുമ്പോൾ ഇങ്ങനെ കുറേ ആളിങ്ങനെ നിന്ന് കളിക്കും.
ആ.
പിന്നെ ദൈവം അതിലെല്ലാം ഉണ്ടാവും, ഭക്ഷണം ഉണ്ടാവും. തുടക്കം ഉണ്ടാവും ഭക്ഷണം എല്ലാം.
അതെ, ഒന്നാമത്തെ ദിവസം മുതലേ ഭക്ഷണം.
ഒന്നാം ദിവസം
അത് ഇവിടെ തന്നെയുള്ള അമ്പലത്തിൽ.
ആ, അതിവിടെ തന്നെ. ആ, അമ്പലത്തിൽ.
ഉപജീവനം നടത്തുന്നത്
മുമ്പ്
ചൂരൽ കൊണ്ട് കൊട്ട മെടയും, എന്നിട്ട് അത് കൊണ്ട് ടൗണിൽ വിൽക്കും.
അത് ഇപ്പം കാട്ടിൽ അങ്ങനെ ഇഷ്ടം പോലെ വിഭവങ്ങൾ ശേഖരിക്കാനുണ്ടോ?
ആ, ചൂരലെല്ലാം ഇഷ്ടം.
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ പോക്കും ഇല്ലല്ലോ. ആനയെല്ലാം ഇറങ്ങി.
ആന.
ആനയുണ്ട്. ഒറ്റനുള്ളു. ഇങ്ങോട്ടൊന്നും വരില്ല. തേന്, പന്തം, ചൂരല്, കുന്തിരിക്കായ എന്ന് പറയുന്നത് ആ പന്തം.
കുന്തിരിക്ക. കുന്തിരിക്ക.
ആ ആ ആ ആ കാട്ടിലുള്ളതാ.
പന്തം മരത്തിന്റെ കറ.
മുഖ്യാഹാരം എന്താണ്?
പിന്നെ പണ്ടത്തെ ആളാണെങ്കിൽ കേങ്ങ്, മരച്ചീനി.
അതെല്ലാം നിങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്?
അത് കൃഷി ചെയ്യുന്നതല്ല, അത് കാട്ടിൽ പോയാലേ കിട്ടുള്ളൂ.
കാട്ടിലുണ്ടാവും.
അതോ എത്ര ഉണ്ടാവും.
അതാരാ അതാരാ ചെയ്യുക?
കുറെ കുഴിക്കണം.
നിങ്ങൾ തന്നെയാ?
ആ, അത് ഇങ്ങനെ കാട്ടിൽ പോകുമ്പോ കുഴിച്ച് കൊണ്ടുവരും.
ആ.
എന്നിട്ട് അത് പുഴുങ്ങും.
പിന്നെ മീനൊക്കെയോ? മീന് മീന് അതിവിടെ ഉണ്ടോ?
മീന് പിടിക്കും. അതിവിടെ ഇല്ല, ഇവിടെ പോയ കൂടെ പോയാലേ കിട്ടൂ.
പ്രകൃതിയെ സ്നേഹിക്കുന്ന, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ഒരു വിഭാഗം കൂട്ടരെയാണ് ഞങ്ങൾക്കവിടെ കാണാൻ സാധിച്ചത്. ഇങ്ങനൊരു യാത്രയ്ക്ക് അവസരമൊരുക്കി തന്ന എം I U P സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.